എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇതൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇപ്പോൾ നമുക്ക് തേങ്ങയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഉരുളക്കിഴങ്ങും സ്വല്പം ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും അത്രയും മാത്രമേ ആവശ്യമുള്ളൂ. ശകലം ഞാനിപ്പോൾ ചതച്ച മുളകാണ് ഇവിടെ എരിവിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മുളക് പൊടി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടി അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഞാൻ ഉണക്ക മുളക് പൊടി ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളകും ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് സ്വല്പം ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ എണ്ണയിലൊന്ന് മൂത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചതച്ച മുളക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഉണക്കമുളകൊക്കെ ഇങ്ങനെ ചതച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ എളുപ്പത്തിൽ പെട്ടെന്ന് ചോറിന് കൊണ്ടുപോകാനൊക്കെ ഇതുപോലെ മെഴുക്ക് പുരട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ്. ഇനിയിപ്പോൾ ഉപ്പും മഞ്ഞളും ഇടും, അത്രയും മാത്രമേ വേണ്ടൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ ഇപ്പം കറണ്ട് പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ മിക്കവാറും രാത്രി മഴക്കാലമൊക്കെ, രാവിലെ മഴക്കാലമൊക്കെ ആവുമ്പോൾ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തു അതിലേക്ക്. ഇനി ഒരിത്തിരി വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ വെള്ളം, അല്ലെങ്കിൽ ആ ഒരു ചെറിയ കപ്പാണ് ഞാനെടുത്തത്. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം. ഈ ഉരുളക്കിഴങ്ങിൻ്റെ തോതനുസരിച്ച് ഉരുളക്കിഴങ്ങ് കൂടുതൽ, ചില ഉരുളക്കിഴങ്ങിന് വേവുണ്ടാവും. ഇതിനിപ്പോൾ അത്ര കൂടുതൽ വേവില്ലാത്തതാണ്. അതുകൊണ്ട് ഞാൻ ആ ചെറിയൊരു കപ്പിന് അരക്കപ്പ് വെള്ളം, അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം അത്രയും മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അതിനി ചെറുതീയിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ രുചികരമായ ഒരു റെസിപ്പിയാണിത്. എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉണ്ടാക്കുന്നവരുണ്ടാവാം ഇതുപോലെ. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് വേവിച്ച് വാങ്ങി വെച്ചാലും കേടുവരാത്തൊരു സാധനമാണല്ലോ കൂടുതൽ ദിവസം നിൽക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe. Thank you for watching my channel.